അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെ ഓർത്തു വിതുമ്പി.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
കരിനീല നയനങ്ങൾ വാടി കാർക്കൂന്തൽ കെട്ടൊന്നഴിഞ്ഞേ ചെന്താമര പൂമുഖം വാടി ചെഞ്ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞു പെണ്ണിന്റെ ഉള്ളം അലിഞ്ഞു ജാനകി വിങ്ങി വിങ്ങി കരഞ്ഞു.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
മാരൻ നിന്നെ കണ്ടതിനാലേ നാഥനും ഭഗ്നനായി തീർന്നു, കഥനങ്ങൾ മാത്രമായി തീർന്നു, കഥ ഇതു തീരുകയായി ഓർത്ത് പെണ്ണ് വിതുമ്പി ജാനകി വിങ്ങി വിങ്ങി കരഞ്ഞു.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
മാരൻ നിന്നെ കണ്ടതിനാലേ നാഥനും ഭഗ്നനായി തീർന്നു, കഥനങ്ങൾ മാത്രമായി തീർന്നു, കഥ ഇതു തീരുകയായി ഓർത്ത് പെണ്ണ് വിതുമ്പി ജാനകി വിങ്ങി വിങ്ങി കരഞ്ഞു.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
പൂമരച്ചാരത്ത് ചെന്ന് പൂവള്ളിയാലയെടുത്ത് പൂമരക്കൊമ്പിലതന്ന് പ്രാണൻ വെടിയാനെന്നൊരുങ്ങി. അന്നേരമല്ലാഞ്ജനേയ ദേവനും കരളിലും കാഴ്ച കണ്ടുവോ.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
പൂമരച്ചാരത്ത് ചെന്ന് പൂവള്ളി അലയെടുത്ത് പൂമരക്കൊമ്പിലതന്ന് പ്രാണൻ വെടിയാനൊന്നൊരുങ്ങി. അന്നേരമല്ലാഞ്ജനേയ ദേവനും കരളിലും കാഴ്ച കണ്ടുവോ.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
പൂമരച്ചാരത്ത് ചെന്ന് പൂവള്ളി അലയെടുത്ത് പൂമരക്കൊമ്പിലതന്ന് പ്രാണൻ വെടിയാനൊന്നൊരുങ്ങി. അന്നേരമല്ലാഞ്ജനേയ ദേവനും കരളിലും കാഴ്ച കണ്ടുവോ.
രാമകഥയിലായി അശോകവനിയിലായി ചിന്തിച്ചു ജാനകി പെണ്ണ് നാഥനെയോർത്തു വിതുമ്പി.
ഇവിടെ റോട്ടില്.